ശബരിമലയിൽ സർക്കാർ ഉത്തരവാദിത്ത രഹിതമായി പെരുമാറിയെന്ന് K C Venugopal M P. ഇത്തവണ റിവ്യൂ മീറ്റിംഗ് ഒന്നും നടന്നില്ല, ചെയ്യേണ്ട കാര്യങ്ങളൊന്നും സർക്കാർ ചെയ്തില്ല. ഇനിയെങ്കിലും യുദ്ധകാലാടിസ്ഥാനത്തിൽ തയ്യാറെടുപ്പ് നടത്തണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
ഇത് പൂർണ്ണമായും സ്റ്റേറ്റ് ഗവൺമെൻറ് നിരുത്തരവാദിത്തപരമായ സമീപനം കൊണ്ടുണ്ടായതാണ്. അതുമാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് മൂലം സ്വർണ്ണക്കടത്ത് മൂലം ഉണ്ടാക്കിയിട്ടുള്ള ശ്രമങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇക്കാര്യത്തെ അവരെ പൂർണ്ണമായും ഇഗ്നോർ ചെയ്തതിനുണ്ടായ സാഹചര്യമാണ്. എത്ര റിവ്യൂ മീറ്റിംഗ് നടത്താറുണ്ട്, എത്രയോ റിവ്യൂ മീറ്റിംഗ്, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന റിവ്യൂ മീറ്റിങ്ങുകൾ, ദേവസ്വം മന്ത്രി പങ്കെടുക്കുന്ന റിവ്യൂ മീറ്റിങ്ങുകൾ, എല്ലാ ഏജൻസികളെയും ഒന്നിച്ചുകൂടി റിവ്യൂ നടത്തുന്ന ഇപ്രാവശ്യം അതൊന്നും നമ്മൾ കണ്ടില്ല. എവിടെയും കണ്ടോ? അവർക്കതിനുള്ള തിരക്കില്ലായിരുന്നു, സമയമില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇലക്ഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം കെടുകാര്യസ്ഥതയും അതല്ലെങ്കിൽ സ്വന്തക്കാരുടെ അഴിമതി മറച്ചു വെക്കാനുള്ള വ്യഗ്രതയും മൂലം ഉണ്ടാക്കിയിട്ടുള്ള പിടിപ്പുകേടാണ് ഈ സംഭവങ്ങളിലേക്ക് നയിച്ചിരിക്കുന്നത്. അതിന് അവർക്ക് തന്നെയാണ് ഉത്തരവാദിത്തം, വേറെ ആർക്കുമല്ല ഉത്തരവാദിത്തം.
എസ് നന്ദുഷ വീണ്ടും ചേരുന്നു. നന്ദുഷ, ഈ പ്രതിപക്ഷം ആരോപിക്കുന്നത് ഇതൊരു പിടിപ്പുകേട് മാത്രമല്ല, ഇത് മുൻകൂട്ടി എന്തോ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു ക്രമക്കേട് മാതിരിയാണ്. അതായത് അങ്ങനെ തോന്നുന്നുണ്ട്. അതായത് ഈ സ്പോട്ട് ബുക്കിംഗ് എന്തുകൊണ്ടാണ് കാര്യക്ഷമമായി നടപ്പാക്കാതെ?
സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ സ്പോട്ട് ബുക്കിംഗും വിർച്വൽ ബുക്കിംഗും ഉൾപ്പെടെ ഏതാണ്ട് തൊണ്ണൂറായിരം ആളുകളെയാണ് ശബരിമലയിലേക്ക് ഒരു ദിവസം പ്രവേശിപ്പിക്കാനായി തീരുമാനമെടുത്തിരുന്നത്. ദേവസ്വം ബോർഡിന്റെയും വിവിധ വകുപ്പുകളുടെയും യോഗം കൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ വിർച്വൽ ബുക്കിംഗിന്റെ കാര്യത്തിൽ അത് കർശനമായി നടപ്പാക്കി എഴുപതിനായിരം എന്ന സംഖ്യയിൽ തന്നെ അത് നിർത്താൻ സാധിച്ചു. എന്നാൽ സ്പോട്ട് ബുക്കിംഗ് എന്ന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ആളുകൾ കൂട്ടം കൂട്ടമായി എത്തിയതോടെ എല്ലാവർക്കും പ്രവേശനം നൽകണമെന്നും ആർക്കും കാത്തു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകരുതെന്നും ഉള്ളൊരവസ്ഥ ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇരുപതിനായിരത്തിലധികം ആളുകളെ കടത്തിവിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിന്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിട്ടിരിക്കുന്ന ഈ വലിയ തിരക്ക്. ഈ രണ്ട് ഒന്നര ദിവസത്തിനിടയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയിൽ ആളുകൾ ശബരിമലയിലേക്ക് എത്തി. അതിനർത്ഥം ഇപ്പോൾ നമ്മൾ കണക്ക് കൂട്ടിയ കണക്കിനേക്കാൾ വലിയ തീർത്ഥാടകരാണ്, ഈ കൂടുതൽ തീർത്ഥാടകരാണ് സന്നിധാനത്തേക്ക് എത്തിയത് എന്ന് തന്നെയാണ്. അതിന് അതുമൂലമാണ് ഈ വലിയ ജനത്തിരക്ക് അല്പനേരമാണെങ്കിൽ പോലും ഉണ്ടായത് എന്ന് പറയേണ്ടി വരും. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള മേഖലകളിലാണ് മണിക്കൂറുകളോളം ആളുകൾക്ക് കാത്തു നിൽക്കേണ്ടി വന്നത്. എന്നാൽ നടപ്പന്തലിലെത്തിയ ഭക്തർക്ക് കൃത്യമായ രീതിയിൽ ലഘുഭക്ഷണവും കുടിവെള്ളവും ഉൾപ്പെടെ സജ്ജീകരിക്കാനായെങ്കിലും അപ്പാച്ചിമേട് മരക്കൂട്ടം പോലുള്ള വന വനമേഖലയ്ക്കുള്ളിലുള്ള പാതകളിലുള്ള കുടുങ്ങിയവർക്ക് അതൊന്നും കൊടുക്കാനായില്ല. അവർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. മല കയറിയപ്പോൾ ശാരീരിക അസ്വസ്ഥത അനുഭവിച്ച അനുഭവപ്പെട്ടതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശിയായ സതി എന്ന അമ്പത്തുകാരി അമ്പത്തെട്ടുകാരി പിന്നെ മരണപ്പെടുകയുണ്ടായി. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും എത്രയും വേഗം ഈ പാതകൾ, കാനന പാതകളിലുള്ള തീർത്ഥാടകരെ എത്രയും വേഗം സന്നിധാനത്തേക്ക് എത്തിച്ച് അല്ലെങ്കിൽ നടപ്പന്തലിലേക്കെങ്കിലും എത്തിച്ച് തീർത്ഥാടനം സുഗമമാക്കി പൂർത്തിയാക്കാനുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ആ കാര്യത്തിനാണ് നിലവിൽ പോലീസ് മുൻതൂക്കം നൽകുന്നത്. അതിനാൽ തന്നെയാണ് ഇനിയുള്ള സ്പോട്ട് ബുക്കിംഗുകൾ നിജപ്പെടുത്തുന്ന കാര്യം കർശനമായി പാലിക്കുമെന്ന് നിലവിൽ ദേവസ്വം ബോർഡും പോലീസും പറയുന്നത്. ആ കാര്യം കൂടി കണക്കിലെടുത്താൽ ഈ ഈ ആ സ്പോട്ട് ബുക്കിംഗ് നിജപ്പെടുത്തിയ ആളുകളെ കൃത്യമായി സന്നിധാനത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ഈ വലിയ ജനത്തിരക്ക് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്നാണ്, അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്നാണ് നിലവിൽ ദേവസ്വം ബോർഡും പോലീസും പറയുന്നത്.
ആ, നന്ദുഷ, ഈ ആ, ഇപ്പോൾ ഇപ്പോഴുള്ള തിരക്ക് ഇന്ന് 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 എത്ര മണി വരെ ഈ തീർത്ഥാടനം സാധ്യമാണ്?
തീർത്ഥാടന സമയം വർദ്ധിപ്പിച്ചില്ല എങ്കിൽ പതിനൊന്ന് മണി വരെ മാത്രമേ ദർശനം സാധ്യമാകുകയുള്ളൂ. തീർത്ഥാടന സമയം പന്ത്രണ്ട് മണിയാക്കി വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് നിലവിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. അത്തരമൊരു നീക്കം സാധ്യമാവുകയാണെങ്കിൽ ഒരു മണിക്കൂർ കൂടി തീർത്ഥാടന സമയം ദീർഘ ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് നൽകും. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി തീർത്ഥാടകരെ ഇന്ന് രാത്രി കൊണ്ട് തന്നെ ദർശനം സാധ്യമാക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഈ പമ്പയിൽ കൂടി നിൽക്കുന്ന ആളുകളുടെ എണ്ണത്തിലും കുറവ് വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. നാളെ രാവിലെ ഇന്നത്തെ ഇന്ന് ബുക്ക് ചെയ്ത് ദർശനത്തിലെത്തുന്ന ആരെയും നാളെ ദർശനത്തിലേക്ക് കടത്തിവിടാൻ, അങ്ങനെ അത്തരമൊരു കടത്തിവിടൽ ഉണ്ടായാൽ നാളെ ബുക്ക് ചെയ്തവരും അതോടൊപ്പം ഇന്ന് ദർശനം നടത്താനാവാത്തവരും കൂടി ആകുമ്പോൾ ഈ തിരക്ക് നിയന്ത്രണാതീതമായി മാറിക്കൊണ്ടിരിക്കും. അതിനു പകരം ഇന്ന് ദർശനം നടത്തിയവരെല്ലാം തന്നെ ഇന്ന് തന്നെ അയ്യപ്പ സന്നിധിയിലേക്ക് എത്തിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ദേവസ്വം ബോർഡ് പോലീസും എത്തിയിരിക്കുന്നത്. അതിനാലാണ് ദ്രുതഗതിയിൽ തന്നെ ഈ താഴെ പമ്പ മുതൽ മരക്കൂട്ടത്ത് അപ്പാച്ചിമേട് കൂടി നിൽക്കുന്ന ആളുകളെ എത്രയും വേഗം നടപ്പന്തലിലേക്കും അവിടുന്ന് കൊടിമര ചുവട്ടിലേക്കും ദർശനം നടത്താനായി എത്തിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നത്. ആ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തിരക്ക് നിയന്ത്രിക്കാനാകും എന്നാണ് പോലീസ് കരുതുന്നത്.